എന്തായാലും രാവണപ്രഭു എന്ന സിനിമ റീ റിലീസ് എത്തിയപ്പോൾ തരംഗമാവുകയാണ്. ആദ്യത്തെ ഷോ കഴിയുമ്പോൾ പ്രേക്ഷകരുടെ ആഹ്ലാദവും ആവേശവും സെലിബ്രേഷനും ഒക്കെ കണ്ട് പിന്നീടുള്ള പ്രേക്ഷകർ അങ്ങനെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് ഇരച്ചു കയറുന്നത് നമ്മൾ കാണുകയാണ്. അത് പ്രകടമാകുന്നത് ബുക്ക് my ഷോയിൽ തന്നെയാണ്. ഓരോ മണിക്കൂറിലെയും ടിക്കറ്റ് ബുക്കിങ്ങിൽ ബുക്ക് my show trending കാണിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന രീതിയാണ്. ഇപ്പൊ തന്നെ ഒരു മണിക്കൂറിൽ ഒന്നേ പോയിന്റ് ആറ് ഏഴ് കെക്ക് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുപോകുന്നുണ്ട് രാവണപ്രഭുവിൻ്റെതായി. അത്രയ്ക്ക് വലിയ സെലിബ്രേഷൻ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മിസ്സാകുന്നത് ഈ റിയൽ ഒ ജിയുടെ സിനിമകൾ തന്നെയാണ്. സാക്ഷാൽ രഞ്ജിത്തും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമകൾ. അതിൽ തന്നെ രഞ്ജിത്തിനെ നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ട് തന്നെ കുറെ കാലമായി. രാവണപ്രഭു ഇറങ്ങുമ്പോൾ അത് തന്നെയാണ് മിസ്സാകുന്നത്. സംവിധാനത്തിലേക്ക് അദ്ദേഹത്തിന്റെ വരവ് രാവണപ്രഭുവിലൂടെയായിരുന്നു. രാവണപ്രഭു റീ റിലീസുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ വീഡിയോയും തിയേറ്ററിലെ ഓളവും ഒക്കെ കാണുമ്പോൾ ശരിക്കും മിസ്സാകുന്നത് രഞ്ജിത്തിനെ തന്നെയാണെന്ന് പല പ്രമുഖരും പറഞ്ഞുകൊണ്ടെത്തി. നായകന്റെ, വില്ലന്റെ, നായികയുടെ, സംഗീത സംവിധായകന്റെ, ഗായകന്റെ, ഫാൻസ് അസോസിയേഷന്റെ അടക്കം രാവണപ്രഭുവിൻ്റെതായി പ്രൊമോഷൻ വീഡിയോകൾ വന്നപ്പോഴൊക്കെ മനസ്സിൽ വന്നുപോയതും രഞ്ജിത്ത് തന്നെയാണ്. രഞ്ജിത്ത് എന്ന സംവിധായകൻ പോലും ഇത്രയും വലിയൊരു പ്രൊമോഷൻ നടന്നപ്പോൾ പോലും അദ്ദേഹം എത്തിയില്ല. അതും വളരെ മിസ്സിംഗ് ആയിരുന്നു. രാവണപ്രഭു എന്ന എക്കാലത്തെയും മികച്ച കൊമേഴ്ഷ്യൽ സിനിമ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ച അതിന്റെ സൃഷ്ടാവിനെ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സംവിധായകനുമായ രഞ്ജിത്തിനെ മിസ്സായെന്ന് പലരും പറഞ്ഞു. മലയാളത്തിന് ആഘോഷമാക്കാൻ ഉള്ളതെല്ലാം ഇട്ടുകൊടുത്ത് അയാൾ കുറച്ചു കാലമായി മിസ്സിംഗ് ആണ്. എഴുത്തിന്റെ മാന്ത്രികത കൊണ്ട് മലയാളിയെ മോഹിപ്പിച്ച ലെജൻഡിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രമുഖർ ഒക്കെ എത്തി. എന്തുകൊണ്ട് രഞ്ജിത്തും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നില്ല? ഇതുപോലൊരു പടം എന്തുകൊണ്ട് രഞ്ജിത്തിൽ നിന്നും പിറക്കുന്നില്ല? പലരും അത് തന്നെ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സിനിമ എടുക്കാൻ ഇപ്പോൾ പുള്ളിക്ക് വലിയ താല്പര്യമില്ല എന്ന് അദ്ദേഹം തന്നെ പലകുറി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും അങ്ങനെ ഒരു സിനിമ കാണാൻ മലയാളി പ്രേക്ഷകർ വലിയ തോതിൽ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തിടെ ഷാജി കൈലാസിന് വേണ്ടി അങ്ങനെ ഒരു സിനിമ രചിക്കാമെന്ന് രഞ്ജിത്ത് പറഞ്ഞതായി പലപ്പോഴും നമ്മൾ കേട്ടിരുന്നു. അതൊക്കെ സംഭവിക്കുമോ എന്തോ. ഓർക്കാപ്പുറത്തിലെ ഫ്രെഡറിക് നിക്കോളാസിനെ തന്ന ജോണി വാക്കറിലെ ജോണിച്ചനെ, ദേവാസുരത്തിലെ നീലകണ്ഠനെയും ഭാനുമതിയെയും, പെരുവണ്ണാപുരത്തെ ശിവശങ്കരനെയും കൂട്ടുകാരെയും, മായാമയൂരത്തിലെ നരേന്ദ്രനെയും ഉണ്ണിയെയും, ആറാം തമ്പുരാനിലെ ജഗന്നാഥിനെ ഉണ്ണിമായെ, അസുരവംശത്തിലെ മുരുകനെയും ദോസ്ത് വിശ്വനെ, ബത്ലഹേമിലെ ഡെന്നീസിനെയും രവിയെയും, കൃഷ്ണഗുഡിയിലെ ഗിരിയെയും മീനാക്ഷിയെയും, വിഴിരണ്ടിലെ ഭദ്രയെയും ഭാമയെയും തന്ന നന്ദനത്തിലെ ബാലാമണിയെയും മനുവിനെയും, ഉസ്താദിലെ പരമേശ്വരനെയും, നരസിംഹത്തിലെ ഇന്ദുചൂടനെ, വെല്ലിയേട്ടനിലെ മാധവനുണ്ണിയെ, രാവണപ്രഭുവിലെ കാർത്തികേയനെ, ബ്ലാക്കിലെ ഷൺമുഖനെ, കയ്യൊപ്പിലെ ബാലചന്ദ്രനെ, ചന്ദ്രോത്സവത്തിലെ ശ്രീഹരിയെ, റോക്ക് ആൻഡ് റോളിലെ ചന്ദ്രമൗലിയെ, പ്രാഞ്ചിയേട്ടനിലെ പ്രാഞ്ചിയെ, തിരക്കഥയിലെ മാളവികയെ, പാലേരി മാണിക്യത്തിലെ അഹമ്മദ് ഹാജിയെ, ഇന്ത്യൻ റുപ്പിയിലെ ജെ പിയെ, സ്പിരിറ്റിലെ രഘുനന്ദനെയൊക്കെ തന്ന അതേ രഞ്ജിത്താണ് മിസ്സിങ്. ഈ മിസ്സിങ് എത്രനാൾ നീണ്ടു നിൽക്കും? അദ്ദേഹം എന്തുകൊണ്ട് ആ ക്യാമറയ്ക്ക് പുറകിലേക്ക് എത്തുന്നില്ല? അത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഒന്നെങ്കിൽ അദ്ദേഹം ഗംഭീരമായ ഒരു സിനിമയുമായി എത്തുക, ഇല്ലെങ്കിൽ ഈ റിയൽ ഒ ജികൾ ഒന്നിക്കുക. മോഹൻലാലും രഞ്ജിത്തും ഒന്നിക്കാൻ കാത്തിരിക്കുന്ന ഒരു ലാർജർ ദാൻ ലൈഫ് സിനിമ കാണാൻ ഓരോ മലയാളി പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. സംഭവിക്കുമോ? ഷാജി കൈലാസ് സംവിധാനത്തിലൂടെ രഞ്ജിത്ത് എഴുതുന്ന ഒരു സിനിമ സംഭവിക്കുമോ? ഇതൊക്കെ ഇപ്പോൾ ചിന്തിക്കുകയാണ് പ്രേക്ഷകരും. കാരണം രാവണപ്രഭു എന്ന ചിത്രം തിയേറ്ററിൽ അത്ര വലിയ ഓളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിസ്സിങ്ങും ഇവരെയൊക്കെ തന്നെ.